ഒത്തിരി പ്രശ്നങ്ങളുടെ ഒത്തിരി പ്രതിസന്ധിയുടെ മുമ്പിലൂടെ നാം കടന്നു പോകുമ്പം അമേൻ, ഈ പ്രതിസന്ധികളൊക്കെ കാണുമ്പോൾ ഓർത്തോണം, ഒരു വിടുതൽ ഏറ്റവും അടുത്ത് നിൽക്കുക. അമേൻ. ഇന്ന് രാത്രിയിൽ ഈ പ്രശ്നത്തിൻ്റെയൊക്കെ നടുവിൽ കർത്താവിന്റെ കരം കാണുന്ന എത്ര പേരുണ്ട്? സ്തോത്രം, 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 സ്തോത്രം. പ്രതിസന്ധിയുടെ നടുവിൽ ദൈവത്തിന്റെ കരം ദർശിക്കുന്ന എത്ര പേരുണ്ട്?
ആമേൻ.
അമേൻ, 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 അമേൻ.
ആമേൻ.
ഈ ദിവസങ്ങളിൽ കർത്താവ് അതിനായിട്ട് നമ്മുടെ കണ്ണുകളെ തുറക്കേണ്ടുന്നതിന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ആമേൻ.
ദൈവത്തിന്റെ ഫേവർ ചലിക്കട്ടെ. ഞാൻ വിശ്വസിക്കുന്നു, ആരാധന വെളിപ്പെടുമ്പോൾ നിശ്ചയമായിട്ടും ചൂട് കൂടുമ്പോഴാണ് ഈ ഈ സർപ്പങ്ങളൊക്കെ മാളം വിട്ട് പുറത്തു വരുന്നത് അല്ലേ? അമേൻ. ചൂട് വർദ്ധിക്കുമ്പോൾ അമേൻ അവർക്കൊരിക്കലും അടങ്ങിയിരിക്കാൻ കഴിയത്തില്ല. അമേൻ. പിന്നെ ആരാധനയെ കെടുത്താനായിട്ട്, അമേൻ, ആത്മീയ അന്തരീക്ഷത്തെ കെടുത്താനായിട്ട് പിശാച് പല തന്ത്രങ്ങളും അമേൻ പ്രയോഗിപ്പാനായിട്ട് ഇടയായിത്തീരും. ഇന്ന് രാത്രി യാതൊന്നും കണ്ട് നമ്മൾ പതറാനായിട്ടല്ല, ദൈവത്തിന്റെ സാന്നിധ്യം ദൈവസഭയ്ക്ക് വേണ്ടി വെളിപ്പെടുന്നവർ സ്തോത്രം ചെയ്യും. ആമേൻ. ഈ രാത്രിയിൽ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം മുപ്പത്തൊന്നാമത്തെ വാക്യം, Gospel of Matthew chapter fourteen verses thirty one. ആമേൻ. എല്ലാവരും ബൈബിളുള്ള നിങ്ങളെല്ലാവരും ആ ഭാഗം ഒന്നെടുത്താട്ടെ. മത്തായിയുടെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം.
യേശു ഉടനെ കൈ നീട്ടി അവനെ പിടിച്ചു, അല്പവിശ്വാസിയേ, നീ എന്തിനു സംശയിച്ചു?
യേശു ഉടനെ കൈനീട്ടി. അമേൻ. യേശു ഉടനെ കൈനീട്ടി. പ്രതിസന്ധിയുടെ നടുവിൽ യേശു കൈനീട്ടി. പ്രതിസന്ധിയുടെ നടുവിൽ യേശു കർത്താവ് ഉടനെ, അമേൻ, അമേൻ. വിളിച്ച വിളി എന്തായിരുന്നു? അല്പവിശ്വാസിയേ. അമേൻ. അല്പവിശ്വാസിയേ. അമേൻ. പ്രതിസന്ധിയുടെ നടുവിൽ കേൾക്കുന്ന ശബ്ദം അല്പവിശ്വാസിയേ. അടുത്ത ഭാഗമായി ഇന്ന് രാത്രിയിൽ അല്പസമയം ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്താണ്? നീ എന്തിന് സംശയിച്ചു? ഈ അമേൻ. ഇന്നലകളിൽ അത്ഭുതം കണ്ട ശിഷ്യന്മാരാ, ഇന്നലകളിൽ മഹത്വം കണ്ട ശിഷ്യന്മാരാ, ഇന്നലകളിൽ കർത്താവിന്റെ കരം വെളിപ്പെടുന്നത് കണ്ട ശിഷ്യന്മാരാ. എന്നാൽ അവരെ യേശു കർത്താവ് വിളിക്കുന്ന അഭിസംബോധന ചെയ്യുന്ന സാഹചര്യം ഒന്ന് നോക്കിയേ, നീ എന്തിന് സംശയിച്ചു? അമേൻ. കർത്താവിനോടൊപ്പം നടന്ന് ഇന്ന് രാത്രിയിലും ഈ ചോദ്യത്തിന് നാം ഓഹരിക്കാരായി തീർന്നു എങ്കിൽ നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാൻ തക്കവണ്ണം ഈ രാത്രിയിലത്തെ ഈ നിമിഷങ്ങൾ കർത്താവ് നമുക്ക് നൽകി തരേണ്ടുന്നതിനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രി സ്വർഗം ആഗ്രഹിക്കുന്നത് ആ ചോദ്യത്തിന് നാം വിളി കേൾക്കാനായിട്ടല്ല. ഹല്ലേലൂയ. വിശ്വസിക്കാൻ കഴിയാതെ വണ്ണം, ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ നാം കുറവുള്ളവരായി തീർന്നു എങ്കിൽ ഈ രാത്രിയിൽ വിളിയെ തിരിച്ചറിയുന്ന രാത്രിയായി തീരട്ടെ. നിർബന്ധത്തെ തിരിച്ചറിയുന്ന രാത്രിയായി തീരട്ടെ. നിയോഗത്തെ തിരിച്ചറിയുന്ന രാത്രിയായി തീരട്ടെ. എത്ര പേര് ഈ രാത്രിയിൽ
ശാന്തമാകും പെരുവെള്ളമെന്റെ നേരെ ഇരമ്പിയലറിയാലും.